Hi friends, welcome to Fidhas kitchen. ഇന്നത്തെ റെസിപ്പി മുട്ട റോസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ഇനിയൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു പീസ് പട്ട, ഒരു ടീസ്പൂൺ വലിയ ജീരകം എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് സവാളയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നാല് സവാള ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ വലുതായതുകൊണ്ട് രണ്ടെണ്ണമാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടാണ് വഴറ്റി കൊടുക്കേണ്ടത്. എന്നിട്ട് സവാള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ സവാള വാടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു മൂന്ന് നാല് പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചതച്ചിട്ടുള്ളൂ, പേസ്റ്റൊന്നുമല്ല, ഫൈനായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടില്ല, ചതച്ചെടുത്തിട്ടുള്ളൂ. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. നമുക്ക് എത്ര ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി എല്ലാം കൂടെ ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അങ്ങനെ ഓരോന്നായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം, കാരണം എനിക്ക് നന്നായിട്ട് എരിവുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം ഇവിടെ നല്ല എരിവ് വേണം, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും ഒന്നര സ്പൂണിൻ്റെ ആവശ്യമില്ല, ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മല്ലിപ്പൊടിയാണ്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി വളരെ കുറച്ച് മതി. മുട്ട റോസ്റ്റിക്ക് ഓവറായിട്ട് മല്ലിപ്പൊടി ചേർക്കരുത്.
എന്നിട്ട് നന്നായിട്ട് ആ പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചെറിയ തീയിലിട്ടിട്ട് വേണം വഴറ്റണമെങ്കിൽ, അല്ലെങ്കിൽ അത് കരിയാൻ സാധ്യതയുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഞാൻ ഒരു ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് തക്കാളിയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ തക്കാളിയായിരുന്നു, മൂന്നെണ്ണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. തണുത്ത വെള്ളം ഒഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചൂടുവെള്ളമാണ് നല്ലത് ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു എത്ര പറയുക, ഒരു ചെറിയ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ നാല് സൈഡായിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ മുറിച്ചിടണമെങ്കിൽ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഫൈനലി കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമുക്ക് കറിവേപ്പിലയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്താൽ മുട്ടേൻ്റെ ഉള്ളിലേക്ക് ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കും. ഇപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ഇൻഷാ അല്ലാ.